ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡബിൾ ചോക്ലേറ്റ് ബ്രൗണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ബട്ടർ ആഡ് ചെയ്യാത്തൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണിയാണ്. അപ്പോൾ ബട്ടർ ആഡ് ചെയ്യാതെയും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല ചില ചിലവ് ചുരുക്കിയിട്ടുള്ള ബ്രൗണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ ദാ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ, നല്ല ഫഡ്ജി ആയിട്ടുള്ള ഡബിൾ ചോക്ലേറ്റ് ബ്രൗണിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കണം. നമ്മൾ ബട്ടറൊന്നും ആഡ് ചെയ്യാതെ ലോ കോസ്റ്റിൽ ചെയ്യുന്നൊരു ബ്രൗണിയാണ്. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാമോളം ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കിംഗ് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് ചോക്ലേറ്റ് എടുത്താലും മതി. അപ്പോൾ അതാ ഒന്നെങ്കിൽ മൈക്രോവേവ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡബിൾ ബോയിലൂടെ നല്ലോണം മെൽറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ നോർമൽ ബ്രൗണി ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ബട്ടറും കൂടെ ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലോ ബട്ടറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അതാ നമുക്ക് എഗ്ഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ മുട്ട ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ചെറുതാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കുക. അപ്പോൾ അതാ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്യുക. എഗ്ഗ് നമ്മൾ കേക്കിനൊന്നും ചെയ്യുന്ന പോലെ സ്റ്റിഫ് പീക്കാക്കിയിട്ട് അങ്ങനെ നല്ലോണം ബീറ്റ് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിലും ജസ്റ്റ് വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്തിട്ടെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കൂടെ ആഡ് ചെയ്തിട്ട് ഇതാ നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, മെൽറ്റാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് നല്ലോണം കൂളാവണം, ചൂടോട് കൂടിയിട്ട് ഒഴിക്കരുത്. അപ്പോൾ ഇതാ നല്ലോണം തണുത്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ മൈദയാണ്. അപ്പോൾ നമ്മൾ നോർമലി അതുപോലെ തന്നെ ബ്രൗണി ഉണ്ടാക്കുന്ന സമയത്ത് കൊക്കോ പൗഡർ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കൊക്കോ പൗഡറും ആഡ് ചെയ്തിട്ടില്ല. ഒരു കപ്പ് കംപ്ലീറ്റ് ആയിട്ട് മൈദയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കൊക്കോ പൗഡർ ഇല്ലാതെയും ബട്ടർ ഇല്ലാതെയൊക്കെ നമുക്ക് ഇതുപോലെ വീട്ടിൽ കഴിക്കാനൊക്കെ വീട്ടിൽ കഴിക്കാനും നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബ്രൗണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദ അതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്നാലും നമുക്ക് നല്ല ചോക്ലേറ്റി ആയിട്ടുള്ള നല്ല ഫഡ്ജി ആയിട്ടുള്ള ബ്രൗണി തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ കൊക്കോ പൗഡറും ആഡ് ചെയ്തിട്ടില്ല, ബട്ടറും ആഡ് ചെയ്തിട്ടില്ല. നല്ല ലോ കോസ്റ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഇതാ എല്ലാം കൂടെ ഇതുപോലെ ഈ ഒരു സ്പാച്ചുല വെച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ. അപ്പോൾ അതാ നല്ലോണം മിക്സ് ആക്കി എടുത്തതിൻ്റെ ശേഷം പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയുള്ള ട്രേ റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ ആറ് ഇഞ്ചിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ ട്രേ ആണെങ്കിൽ കുറച്ച് തിന്നായിട്ടുള്ള ബ്രൗണി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ആറ് ഇഞ്ചിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ബട്ടർ പേപ്പർ സൈഡിലും താഴേക്കായിട്ട് നല്ലോണം ഇതാക്കിയിട്ട് കൊടുക്കുക, അതായത് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ബാറ്റർ അതിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഡബിൾ ചോക്ലേറ്റ് brownie ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചോക്ലേറ്റ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും ഡയറി മിൽക്ക് അതുപോലത്തെ chocolates ആണെങ്കിൽ, മിൽക്ക് ചോക്ലേറ്റ് ഒക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും, ഒന്നുകൂടെ റിച്ച് ആയിട്ട് ആ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണ്, നോർമൽ നമ്മുടെ കുക്കിംഗ് മെല്ലോയുടെ കുക്കിംഗ് ചോക്ലേറ്റാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ബേക്ക് ചെയ്തിട്ട് വരുമ്പോൾ നല്ലോണം മെൽറ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കൂടെ ചോക്ലേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡബിൾ ചോക്ലേറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ടിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു twenty to twenty five minutes വെച്ചാൽ മതി. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ താഴെ മേലെയും കോയിൽ ഹീറ്റ് ആവുന്ന രീതിയിലുള്ള ഫംഗ്ഷനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കണ്ടോ, നല്ല ഫഡ്ജി ആയിട്ട് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള brownie ഇതുപോലെ കിട്ടുമല്ലോ. അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ക്രാക്ക് വന്നിട്ടുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ബട്ടർ ആഡ് ചെയ്യാതെയും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഈ ഒരു നൈഫ് വെച്ചിട്ട് ഇങ്ങനെ വെടിയിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതാ ഇത് ഡിമോൾഡ് ചെയ്തിട്ട് നമുക്ക് ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്യാം. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം മാത്രം ഡിമോൾഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ നല്ലോണം തണുത്തിട്ട് ഇതുപോലെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ദാ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും. പിന്നെ നമുക്ക് ഐസ്ക്രീമിൻ്റെ കൂടെ ഒരു brownie നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ അപ്പോൾ ദാ ഞാനിവിടെ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് ഫോണ്ടൻ്റ് കട്ടേഴ്സും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അതായത് ഇതൊരു ആനിവേഴ്സറിയുടെ പെർപ്പസിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് ഫോണ്ടൻറ്റിൽ ആനിവേഴ്സറി ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ദാ ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ ദാ നല്ല ഫഡ്ജി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള brownie നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ചോക്ലേറ്റിൻ്റെ അളവ് എന്തായാലും കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചോക്ലേറ്റിനിപ്പോൾ ഞാൻ പറഞ്ഞ അളവിലേറെ കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫഡ്ജി ആയിട്ട് കിട്ടൂല. അപ്പോൾ ചോക്ലേറ്റ് മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഞാനിതിൻ്റെ മുകളിൽ ആ പറഞ്ഞിട്ടുള്ള ഹാപ്പി ആനിവേഴ്സറി കട്ടേഴ്സ് ഇതുപോലെ ലെറ്റേഴ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.